ആമീൻ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ പിതാവിന്റെയും പുത്രൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ ദൈവമാതാവ് അന്ന് അങ്ങ് കൃവാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ ദൈവമാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവമാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക അമ്മയുടെ പ്രതീക്ഷീകരണത്തിന്റെ ഈ ദശവത്സര വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ അമ്മുദ്ധ അമ്മ ജവമാല മാതാവേ ദൈവമാതാവെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ എന്നും അനുസ്മരിച്ചു കൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിന് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാസന പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിലാക്കി തരുവാനുള്ള എല്ലാ ആവശ്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകിയിരുന്ന വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകർഷത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരമാത്മാവിന് ഗർഭിണിയായി കന്നുകാ മയത്തിൽ നിന്ന് പിറന്ന പൊതിയോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശി തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ച മൂന്നാം നാൾ ഉയർത്തു സുഗത്തിലെ കെനുള്ളി സർവശക്തിയായ പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധമായ കത്തോലിക്കാ സഭയിലും പൊണ്യമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മേ മാതാവി ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം ദൈവമാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവി ഞങ്ങളുടെ അപേക്ഷകളെല്ലാം അങ്ങ് സ്വീകരിക്കണമേ പരിശുദ്ധ അമ്മേ മാതാവി ആശുപത്രികളിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു അവർക്ക് ആയുസും ആരോഗ്യവും നൽകണമേ അമ്മയുടെ മകന്റെ ആടിപ്പാടുള്ള കരങ്ങൾ തൊട്ട് അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ പരിശുദ്ധ അമ്മ മാതാവി സ്വദേശത്തും വിദേശത്തും ജോലിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു അമ്മേ അമ്മേ മാതാവി മാതാവി ഞങ്ങളുടെ കുഞ്ഞു മക്കളെ സമർപ്പിച്ച് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും നൽകണമേ കുടുംബങ്ങളിൽ അങ്ങ് വാസം ഉറപ്പിക്കണമേ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് എന്നും ഉണ്ടാകണമേ പരിശുദ്ധാത്മാവിനെ ഏറ്റവും ഞങ്ങൾ നിറയണമേ അമ്മേ മാതാവി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും മക്കളെയും സമർപ്പിക്കുന്നു ഞങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്ത് പരിപാലിക്കണമെ അമ്മ ഞങ്ങളുടെ നീയോങ്ങി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കഥാവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അപേക്ഷിക്കണമേ പരിശുദ്ധ അമ്മേ മാതാവേ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവർക്ക് ആയുസും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി അമ്മയെ അനുഗ്രഹിക്കണമേ അമ്മേ മാതാവേ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും അവർക്ക് പഠിച്ചേക്കതായ തൊഴിൽ നൽകി അവരെ അനുഗ്രഹിക്കണമേ കടബാധ്യത മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് പരിശുദ്ധ അമ്മേ മാതാവി അവരുടെ ബാധ്യതകളെല്ലാം അങ്ങയുടെ ബാധ്യതകളാക്കി മാറ്റണമേ പരിശുദ്ധ മദ്യപാനം മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്

ഭവനമില്ലാതെ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് അമ്മേ ഒരു ഭവനം രോഗികളായി കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു ആരോഗ്യവും നൽകണമേ പരിശുദ്ധ അമ്മേ മാതാവിന അങ്ങയുടെ മകന്റെ ആടിപ്പാടുള്ള കരങ്ങൾ തൊട്ട് അവരെല്ലാം തൊട്ട് സുഖപ്പെടുത്തണമേ ഞങ്ങളുടെ നിയമങ്ങളെല്ലാം കാഴ്ചവുട്ടിൽ സമർപ്പിക്കുകയാണ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദർത്തി അമ്മ പാപികളാൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിക്കണമെന്ത സങ്കേതത്തിലൂടി വന്ന നിന്റെ നിന്റെ സഹായം തേടി നിന്റെ മാധ്യകളിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷയായി കേട്ടിണമേ കന്നികയുടെ കന്നികള മാതാവ് ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട തൃപാതികൾ ഞങ്ങൾ അടയുന്നു

सीहा नाती के कणे रोदन मंगल भल कणे नर वारंगल निंद्य सोनो विंगल चिर केनी मक